ഹായ് ചേച്ചി. ഹായ്. അടിപൊളിയായിരുന്നു കേട്ടോ.
ആണോ?
ആ,
അടിപൊളിയായിരുന്നു.
Thank you.
ചേച്ചി അങ്ങ് ആർമാദിച്ചു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
സത്യം.
എന്തായാലും എത്ര നേരം കണ്ടല്ലോ.
ഡാൻസ് കൊച്ചിലെ മുതലേ പഠിക്കുന്നുണ്ടോ?
ഏ
ഡാൻസ് കൊച്ചിലെ മുതലേ പഠിച്ചു തുടങ്ങിയോ?
ആ ഡാൻസൊക്കെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ നമ്മളൊരു നല്ല കലാകാരിയൊക്കെ ആകുമ്പോഴത്തേക്കും ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ഒരു വലിയ നർത്തകിയോ വലിയ പാട്ടുകാരിയോ
നമ്മളങ്ങനെ ഒരുപാട് കണ്ടിട്ടില്ല ചേച്ചിയുടെ ഡാൻസും.
ആ, അതെ.
അതെ അതെ, ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ.
തന്നെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ആ, ഞാനിങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും.
നമ്മള നമ്മളെ അറിയിക്കണം.
അതെ.
തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈൻ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ, എവിടെ പ്രത്യക്ഷപ്പെടുമല്ലോ.
അടുത്ത പെർഫോമൻസ് എവിടെയാണ് ചേച്ചി?
അതും അത് നിങ്ങൾക്ക് നമ്മൾ അറിയിക്കാതെ തന്നെ നിങ്ങൾ അവിടെ എത്തും. അതാണ് നിങ്ങളുടെ ഒരു മിടുക്ക്. ഓക്കെ,
Okay, bye.
ആ പോകാൻ പറ്റിയില്ല. ഇവിടുത്തെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ കാരണമായിട്ട് ഇനി പോവും, വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പെട്ടെന്ന് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഇങ്ങനെ റിഹേഴ്സലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് വിട്ടുമാറാൻ പറ്റാത്തൊരു അവസ്ഥയായി. വിളിച്ചിട്ട് കണ്ടോളൻസസ് ഒക്കെ അറിയിച്ചിട്ടുണ്ട് രണ്ടുപേരെ, രാധേച്ചിയും നമ്പ്യ ചേച്ചിയും മല്ലിക ചേച്ചിയൊക്കെ. എന്തായാലും ആ, അവിടെ പോകണം ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ അങ്ങോട്ട് പോകണം വീട്ടിലോട്ട്.
സാരിയിൽ സുന്ദരിയായിട്ടുണ്ട്.
സത്യം.
ശരി ശരി, പോട്ടെ,
Okay.
പോയി ഫുഡൊക്കെ കഴിച്ചോളൂ.
Okay.
Bye
Okay, bye.
Bye,
Good night.
ചേച്ചി, ബൈ. അപ്പൊ
good night.
Good night.
good night.
Good night.
Good night. Good night.
Okay.
പോയി കഴിക്കും, ഫുഡ് കഴിക്കും.
ഓക്കെ.
Bye.
Bye.